യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ റോഡ് ഷോ നടത്തി. ഓച്ചിറയിൽ നിന്നും ആരംഭിച്ച് ഓച്ചിറയിൽ തന്നെ സമാപിക്കുന്ന തരത്തിലായിരുന്നു റോഡ് ഷോ നടത്തിയത്. നൂറുകണക്കിന് പ്രവർത്തകർ റോഡ് ഷോയിൽ പങ്കാളികളായി.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ റോഡ് ഷോ നടത്തി. ആദ്യ റോഡ് ഷോ ഓച്ചിറയിൽ നിന്നും ആരംഭിച്ച് ഓച്ചിറയിൽ തന്നെ അവസാനിക്കുന്ന തരത്തിലായിരുന്നു ക്രമീകരിച്ചത്. ബുധനാഴ്ച രാത്രി എട്ടിന് ആരംഭിച്ച road show Alappad, Karunagappally, Veluthamanal, A V H S junction, Manappally, Vavvakkavu വഴി ഓച്ചിറയിൽ സമാപിച്ചു.
കെ സി വേണുഗോപാൽ സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! കെ സി വേണുഗോപാൽ അഭിവാദ്യങ്ങൾ!
C R Mahesh M L A, D C C president P Rajendra Prasad, K C Rajan, Thodiyoor Ramachandran, R Rajasekharan, L K Sreedevi, Bindu Jayan, M S Shoukath, B S Vinod തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ നൂറുകണക്കിന് പ്രവർത്തകരാണ് റോഡ് ഷോയിൽ പങ്കാളികളായത്. News bureau, Ochira.